രാത്രി ഏറെ വൈകിയിട്ടും ആര്യയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചാൽ ഗൗതത്തിന്റെ മുഖമാണ്. സാർ എന്താണ് പറഞ്ഞത്? അപ്പോൾ സാറിന് എന്നോട് ഇഷ്ടമൊക്കെയുണ്ട്. അതോ വെറുതെ പറഞ്ഞതാണോ? അല്ല, ആ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ് എന്നോടുള്ള പ്രണയം. ഇനി സഹതാപത്തിന്റെ പുറത്താണോ? ഞാൻ അനാഥയാണെന്നുള്ളതുകൊണ്ട്? ആവോ, എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ സാറിനെ മറക്കാനും കഴിയുന്നില്ലല്ലോ എൻ്റെ വിഘ്നേശ്വരാ. നീ തന്നെ എല്ലാം ശരിയാക്കി തരണമേ. ഓരോന്ന് ഓർത്ത് എപ്പോഴോ ആര്യ നിദ്രയെ പുൽകി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഗൗതത്തിനും. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി എന്നെ ഇഷ്ടമല്ലേ? അതോ അവളുടെ മനസ്സിൽ മറ്റാരെങ്കിലുമുണ്ടോ? ഏയ്, അങ്ങനെയൊന്നും കാണില്ല. പലപ്പോഴും അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രണയമാണ്. എന്തു വന്നാലും അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല ഈ ഗൗതം. രാത്രിയുടെ ഏതോ യാമത്തിൽ ഗൗതവും നിദ്രയെ പുൽകി. പിറ്റേ ദിവസം ഓഫീസിലേക്ക് പുറപ്പെട്ട ആര്യ ദേവികയോട് തലേദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ സന്തോഷമായോ നിനക്ക്? ദേവിക ചോദിച്ചു. എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് മേല, അപ്പോഴാണ്, ആര്യ പറഞ്ഞു. നീ എന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? സാറിന് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് തിരിച്ച്. പിന്നെന്താ? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ദേവികേ? ഞാൻ എവിടെ കിടക്കുന്നു, സാറെവിടെ? അതൊന്നും ശരിയാകില്ല, ആര്യ പറഞ്ഞു. പിന്നെന്തിനാ നീ സാറിനെ പ്രണയിച്ചത്? മറന്നേക്ക് സാറിനെ. ദേവികേ! അത് പിന്നെ എനിക്ക് സാറിനെ ഈ ജന്മം മറക്കാനൊന്നും കഴിയില്ല. ആഹാ, കൊള്ളാമല്ലോ. ആര്യേ, നീ ഇപ്പോൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, ദേവിക പറഞ്ഞു. ഓഫീസിലെത്തിയ ആര്യയുടെ കണ്ണുകൾ ആദ്യം പോയത് ഗൗതത്തിന്റെ ക്യാബിനിലാണ്. ഹോ, സമാധാനമായി, സാർ വന്നിട്ടില്ല. രാത്രി ഏറെ വൈകി ഉറങ്ങിയതിനാൽ ഗൗതം രാവിലെ ഉറക്കമെഴുന്നേറ്റില്ല. കൃഷ്ണേട്ടാ, കണ്ണൻ ഇതുവരെ എഴുന്നേറ്റില്ലല്ലോ. ഇന്നിലോ ഇന്ന് ഓഫീസിൽ പോകണ്ടേ? പത്മിനി ചോദിച്ചു. രാത്രി താമസിച്ചു വന്നതുകൊണ്ട് എഴുന്നേറ്റ് കാണില്ല, കൃഷ്ണകുമാർ പറഞ്ഞു. ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞ് പത്മിനി ചായയുമായി സ്റ്റെയർ കയറി സ്റ്റെയർ കയറാൻ തുടങ്ങി. കുഞ്ഞി ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ പോയി വിളിച്ചേനെ. വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. പത്മിനി ചെന്നപ്പോഴും ഗൗതം ഉറങ്ങുകയായിരുന്നു. മോനെ കണ്ണാ, എഴുന്നേൽക്ക്. ഇന്ന് ഓഫീസിൽ പോകണ്ടേ? സമയം എത്രയായി എന്നാ വിചാരം? എഴുന്നേൽക്ക്. കുറച്ചൂടെ ഉറങ്ങട്ടെ അമ്മേ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷമേ ഓഫീസിൽ പോകുന്നുള്ളൂ. ഭയങ്കര ക്ഷീണം, ഗൗതം പറഞ്ഞു. എനിക്കിനി വയ്യ ഈ സ്റ്റെപ്പ് കയറാൻ. വല്ലാത്ത മുട്ടുവേദനയാ.
മോനെ കണ്ണാ, എത്രയും വേഗം നീയൊരു കല്യാണം കഴിക്ക്. അതെങ്ങനെ? എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലോ. എൻ്റെ അമ്മക്കുട്ടി പിണങ്ങാതെ ഒരു കല്യാണമല്ലേ, നമുക്ക് കഴിക്കാന്നേ. ഏ, നിനക്ക് സമ്മതമാണോ? ഉം, ഇനി എൻ്റെ അമ്മക്കുട്ടി പറഞ്ഞത് അനുസരിച്ചില്ലെന്ന് വേണ്ട, ഗൗതം പറഞ്ഞു. അപ്പോൾ ആ ബ്രോക്കറോട് വരാൻ പറയട്ടെ? അതെന്ത്? അതൊന്നും വേണ്ട. അതെന്താ? നീയല്ലേ പറഞ്ഞത് കല്യാണത്തിന് സമ്മതമാണെന്ന്. അതിന് ബ്രോക്കറെ വിളിക്കണ്ടേ കുട്ടിയെ കണ്ടുപിടിക്കാൻ? ബ്രോക്കർ വന്നാലേ കുട്ടിയെ കണ്ടുപിടിക്കാനാകൂ എന്നുണ്ടോ? ഗൗതം ചോദിച്ചു. പിന്നെ? ചുണ്ടിലൂറിയ ചിരിയുമായി ഗൗതം പറഞ്ഞു. സമയമാവുമ്പോൾ കുട്ടിയൊക്കെ വന്നോളും. അതോർത്ത് അമ്മ ടെൻഷനാവേണ്ട. അപ്പോൾ നീ കണ്ടുവച്ചിട്ടുണ്ടോ? കണ്ണാ, അമ്മയോട് പറയടാ. അതൊക്കെ സമയമാകുമ്പോൾ പറയാം എന്ന് പറഞ്ഞ് ഗൗതം ബാത്റൂമിലേക്ക് പോയി. ആരാണാവോ ഈ ചെക്കൻ്റെ മനസ്സിൽ എന്ന് ചിന്തിച്ച് പത്മിനി താഴേക്ക് പോയി. ഇതേസമയം ഓഫീസിൽ ആര്യയും വിഷ്ണുവും ദേവികയും ക്യാനിൽ ഇരിക്കുകയാണ്. ഇന്നെന്താ സാർ ലീവാണോ? ദേവിക ചോദിച്ചു. മറുപടിക്കായി ആര്യ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, സാർ ഉച്ച കഴിഞ്ഞേ വരൂ. എന്താ ആര്യേ, എന്ത് പറ്റി, മുഖം വല്ലാതെ ഇരിക്കുന്നു? ഒന്നുമില്ല വിഷ്ണു, ഒരു തലവേദന പോലെ. ഉം ഉം. ആ തലവേദന ഗൗതം സാറാണല്ലേ? ദേവിക ആര്യയ്ക്ക് കേൾക്കാൻ മാത്രം പറഞ്ഞു. അതിന് കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു ദേവികയ്ക്ക് കിട്ടിയത്. വിഷയം മാറ്റാനെന്ന വണ്ണം ദേവിക പറഞ്ഞു. ഇവിടുത്തെ പരിപ്പുവട നല്ലതാണ്, നമുക്കത് വാങ്ങാം. സമൂസയാണ് നല്ലത്, വിഷ്ണു പറഞ്ഞു. നമുക്കത് വാങ്ങാം. വേണ്ട, പരിപ്പുവട മതി. വേണ്ട, സമൂസ മതി. രണ്ടുപേരും ഇതിൻ്റെ പേരിൽ വാക്കുതർക്കമായി. ഹോ, എനിക്ക് വയ്യ രണ്ടിൻ്റെ കൂടെയും ഇങ്ങനെ തല്ല് പിടിക്കാൻ. അവരവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്ക്, അതിനിവിടെ കിടന്ന് തല്ല് കൂടണ്ട. ഇത് കേട്ട ദേവികയും വിഷ്ണു മിണ്ടാതെ ഇരുന്നു. ഉച്ചയായപ്പോഴേക്കും ഗൗതം ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഓഫീസിലെത്തി കാറിൽ നിന്നിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് കോ ഡ്രൈവിംഗ് സീറ്റിലായി കിടക്കുന്ന ഒരു കുഞ്ഞു ഡയറി ഗൗതം കണ്ടത്. ഏ, ഡയറിയോ? ഇതാരുടേതാ? ഗൗതം ഡയറി കയ്യിലെടുത്തു. അത് തുറന്നു നോക്കി. നല്ല വടിവത്ത അക്ഷരത്തിൽ ആര്യനന്ദ എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഗൗതത്തിന് മനസ്സിലായി അത് ആര്യയുടേതാണെന്ന്. അല്ല, നന്ദയുടെ ഡയറി എങ്ങനെ ഇവിടെ വന്നു?
അപ്പോഴാണ് തലേ ദിവസത്തെ കാര്യം ഓർമ്മ വന്നത്. ഇന്നലെ നന്ദയുടെ കയ്യിൽ നിന്നും വീണതായിരിക്കും. പേജുകൾ മറിച്ചു നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഫോട്ടോ കണ്ടു. ഇതാരാണാവോ? അടുത്ത പേജിൽ വേറൊരു ഫോട്ടോയും ഉണ്ടായിരുന്നു. അതിൽ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന അഞ്ചു വയസ്സുള്ള ഒരു പട്ടുപാവാടക്കാരി, ഒരു കൊച്ചു സുന്ദരി. ഗൗതത്തിന് ആ സുന്ദരി ആര്യയാണെന്ന് തോന്നി. ഡയറിയുമായി ഗൗതം ഓഫീസിനുള്ളിലേക്ക് പോയി. ഗൗതത്തിന്റെ കണ്ണുകൾ നേരെ പോയത് ആര്യയുടെ ക്യാബിനിലേക്കാണ്. ഡയറി ഗൗതം തന്റെ ക്യാബിനിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. ഗൗതത്തിനെ കണ്ട ആര്യ ഗൗതത്തിന്റെ മുന്നിൽപ്പെടാതെ മാക്സിമം ഒഴിഞ്ഞു മാറി നടന്നു. ഇത് ഗൗതത്തിന് മനസ്സിലാവുകയും ചെയ്തു. വരട്ടെ, എത്ര നാളിങ്ങനെ ഒഴിയും, ഗൗതം മനസ്സിൽ വിചാരിച്ചു. ആര്യയുടെ കാട്ടിക്കൂട്ടലുകളെല്ലാം ഗൗതം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ആര്യ അറിഞ്ഞിരുന്നില്ല. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആര്യ ഡയറിയുടെ കാര്യം ഓർമ്മിച്ചതുമില്ല. ഗൗതം ഡയറി ആര്യയ്ക്ക് കൊടുത്തതുമില്ല. ഗൗതം ആര്യയെ മൈൻഡ് ചെയ്തതുമില്ല. ഗൗതത്തിന്റെ ഈ ഭാവം ആര്യയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ സാർ പറഞ്ഞത് വെറുതെ ആയിരുന്നു, എന്നെ പറ്റിക്കാൻ. സാറ് പറഞ്ഞത് കേട്ട് വിശ്വസിച്ച താനൊരു മണ്ടി. സാറിന്റെ മനസ്സിൽ ഞാനൊന്നുമില്ല. ഇങ്ങനെ ചിന്തിച്ച് സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ക്യാബിനിലേക്ക് വിഷ്ണു വന്നത്. എന്താണ് ആര്യ മേഡം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്? കുറച്ചുകൂടി ഉച്ചത്തിൽ പറഞ്ഞെങ്കിൽ എനിക്കും കേൾക്കാമായിരുന്നു. അങ്ങനെ തനിക്ക് കേൾക്കാനായിട്ടൊന്നുമില്ല. ആര്യയുടെ ആ ഭാവം വിഷ്ണുവിൽ അത്ഭുതം നിറച്ചു. പരിചയപ്പെട്ടിട്ട് ഇത്ര നാളായിട്ടും ആരോടും ഒന്ന് ദേഷ്യപ്പെടുകയോ പരിഭവിക്കുകയോ ഒന്നും ആര്യ ചെയ്തിരുന്നില്ല. അല്ല ആര്യേ, ഇപ്പൊ എന്താണ് സംഭവം? എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പറ, നമുക്ക് നോക്കാം, വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും ആര്യ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. ആര്യയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മുഖം പൊത്തി കരയാൻ തുടങ്ങി. എടോ ആര്യേ, താനെന്തിനാ കരയുന്നത്? കാര്യം പറ, നമുക്ക് പരിഹരിക്കാന്നേ. ഈ കരച്ചിലൊന്ന് നിർത്ത് ആര്യേ, എല്ലാ പേരും ശ്രദ്ധിക്കുന്നു. ആര്യയ്ക്ക് അപ്പോഴാണ് ഇത് ഓഫീസാണെന്ന് ബോധം വന്നത്. അവൾ വേഗം തന്നെ കരച്ചിലടക്കി. കരഞ്ഞ് കരഞ്ഞ് മുഖമൊക്കെ വീർത്തു. മുഖം കഴുകി ഒന്ന് ഫ്രഷായി വാ എന്ന് പറഞ്ഞ് വിഷ്ണു ആര്യയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അപ്പോഴേക്കും ദേവികയും അവിടെ എത്തിയിരുന്നു. താനെന്താ പറഞ്ഞേ? ദേവിക ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല, വിഷ്ണു പറഞ്ഞു. ചുമ്മാതാണോ അവൾ കരയുന്നത്? താനാണോ അവളെ കരയിപ്പിച്ചത്? ഒന്ന് പോയേടി അവിടുന്ന്, വലിയ കണ്ടുപിടുത്തക്കാരി വന്നേക്കുന്നു, വിഷ്ണു പറഞ്ഞു. ഹോ, ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടും കൂടി തല്ല് പിടിക്കേണ്ട. എനിക്ക് സങ്കടം വന്നപ്പോൾ കരഞ്ഞതാ, ആര്യ പറഞ്ഞു.
അതിനെന്താ നിനക്കിത്ര സങ്കടം? ദേവിക ചോദിച്ചു. ഒന്നുമില്ല, നീ പോ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാം എന്ന് പറഞ്ഞ് ആര്യ പോയി. ദേവിക വിഷ്ണുവിനെ നോക്കി പേടിപ്പിച്ചിട്ട് അവളുടെ ക്യാബിനിലേക്ക് പോയി. ഇതെന്തു പാട് ഭഗവാനെ എന്ന് പറഞ്ഞ് വിഷ്ണുവും പോയി. ഇതെല്ലാം ഗൗതം ക്യാബിനിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. വാഷ്റൂമിൽ നിന്ന് വന്ന ആര്യ തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. കണ്ണും മുഖവുമൊക്കെ കരഞ്ഞതിനാൽ ചുമന്ന് തുടുത്തിരുന്നു. ആര്യ മേഡത്തെ സാർ വിളിക്കുന്നു, പിയൂൺ വന്നു പറഞ്ഞു. ഉം, എന്തിനാണാവോ ഇപ്പോ സാർ വിളിക്കുന്നത്? ക്യാബിനുള്ളിലേക്ക് കയറിയ ആര്യ ഗൗതത്തെ അവിടെ എങ്ങും കണ്ടില്ല. പെട്ടെന്നാണ് ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഞെട്ടി തിരിഞ്ഞു നോക്കിയ ആര്യ കാണുന്നത് ഡോർ ലോക്ക് ചെയ്ത് തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഗൗതത്തെയാണ്. ആര്യ തന്റെ ഉമിനീർ വിഴുങ്ങി. സാർ. കാറ്റുപോലെ വന്ന് ഗൗതം ആര്യയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള ഗൗതത്തിന്റെ നീക്കത്തിൽ ആര്യ സ്ട്രക്കായിപ്പോയി. ആര്യയ്ക്ക് ഒന്ന് അനങ്ങുവാൻ പോലും സാധിച്ചില്ല. ഇരുവരും കുറച്ചു സമയം അങ്ങനെ നിന്നു. അവളിൽ നിന്ന് അടർന്നു മാറിയ ഗൗതം ആര്യയുടെ കവിളിലായി കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. നന്ദാ, താനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? തനിക്ക് ഞാനില്ലേ? പിന്നെന്താ? സാർ, ഞാൻ എനിക്കറിയാം സാർ ഈ കാണിക്കുന്നത് വെറുതെയല്ലേ? ഒരിക്കലും ഈ ബന്ധം നടക്കില്ലെന്ന്. നന്ദാ! ദേഷ്യത്തോടെ ഗൗതം വിളിച്ചു. ആര് പറഞ്ഞു നടക്കില്ലെന്ന്? ഈ ഗൗതം കൃഷ്ണയുടെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന ആര്യനന്ദയാണ്. സാറിന്റെ വീട്ടുകാർ ഇതൊരിക്കലും സമ്മതിക്കില്ല. സാറിന് എന്നെക്കാളും പണം കൊണ്ടും പദവി കൊണ്ടും കുടുംബ മഹിമയുള്ള എത്രയോ നല്ല പെൺകുട്ടികളെ കിട്ടും. എന്നെ മറന്നേക്ക് സാറേ. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആര്യയുടെ ശബ്ദമിടറി. Stop it Nanda. തന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ, എന്റെ വീട്ടുകാരെ എനിക്ക് അറിയാം. ഇനി ഇതേക്കുറിച്ച് ഒരു സംസാരം വേണ്ട. എനിക്കറിയാം തന്റെ മനസ്സിൽ എന്താണെന്ന്. ഞാൻ തന്നെ ഉപേക്ഷിച്ചു പോകും എന്നല്ലേ? ആര്യ ഗൗതത്തെ തന്നെ നോക്കി നിന്നു. താൻ ടെൻഷനാവണ്ട. ജീവിതാവസാനം വരെയും എന്റെ കൂടെ താനുണ്ടാകും. അതിനുള്ള മാർഗം ഞാൻ കണ്ടെത്തിക്കോളാം. താൻ ചെല്ല്. ആര്യ ക്യാബിൻ വിട്ടിറങ്ങി.